നമസ്കാരം. നമുക്ക് ഈ ഒരു പുതിയ ചെടി ഒന്ന് നട്ടാലോ? ഇതിനകത്തൊരു പൂവൊക്കെ ഉണ്ട്, താമരപ്പൂ പോലുള്ളൊരു പൂവുണ്ട്. അടിപൊളി ഒരു ചെടിയാണിത്. അപ്പം ഞാനിതിലേക്കും കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനിതിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. പോട്ടി മിക്സ് ആണ് ഇതിൽ എല്ലാം ചേർന്നതാണ്. ചകിരിച്ചോറ്, പിന്നെ അല്ലാതുള്ള വളം. അതിലേക്കൊരിത്തിരി ഞാൻ ആദ്യം ഈ ഒരു എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൻ്റെയൊക്കെ ഒരു വളർച്ചയ്ക്കൊക്കെ വേണ്ടി ഒരു സ്പൂൺ എല്ലുപൊടി, ഇത്തിരി മതിയേ. എന്നിട്ടാണ് നമ്മളിത് ബാക്കിയൊക്കെ ചെയ്യേണ്ടത്. ബാക്കി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. ഇത് മണ്ണും ഈ വളവും കൂടി ചേർത്തതാണേ. ഈ പോട്ടി മിക്സ് മാത്രം നമ്മൾ ഇട്ടാലും മതി. നമ്മൾ പിന്നെ അത് മാത്രമായിട്ട് ഇടണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് മണ്ണും കൂടി. പിന്നെ നമുക്കിത് ഇളക്കിയിട്ട് നമ്മൾ ചെടിച്ചട്ടിക്കകത്ത് നിൽക്കുവാണ്, നമുക്കത് ഇളക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇതിലോട്ട് നട്ട് നമ്മളതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. കണ്ടോ, പതുക്കെ നമ്മളൊന്ന് ആ മണ്ണൊന്ന് ഇളക്കി ഒന്ന് ചരിച്ച് കൊടുത്താൽ മതി. ചരിച്ച് കൊടുത്താൽ നമുക്കിത് ഇങ്ങനെ ഇങ്ങിടാം. ഈ ചട്ടിയിലായാലും നമുക്ക് പെല്ലെ ഒന്ന് ചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കുറച്ചുകൂടി മണ്ണിട്ട് കൊടുക്കാവേ. കണ്ടോ, നമുക്ക് കുറച്ച് കരിയില മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഈർപ്പമൊക്കെ നിൽക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കരിയില മുകളിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ പൂ തന്നെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് നോക്കി. ഇച്ചിരി വെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഈ ഒരു ചെടി നമ്മൾ നട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്യണം. നമ്മൾ കുഞ്ഞു ചട്ടിയിലോ കവറിലൊക്കെ മേടിച്ചുകൊണ്ടിരുമ്പോൾ നമ്മൾ മാറ്റി നടുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.